എന്നെ പരിചയപ്പെടുത്താൻ എന്താ ഉള്ളത് അല്ലേ?
ഇത് കേരളത്തിലെ ക്യാമ്പിംഗ് വീഡിയോ ചെയ്യുന്ന ഏറ്റവും നന്നായിട്ട് ക്യാമ്പിംഗ് വീഡിയോ ചെയ്യുന്ന, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയാൽ മതി, പണിക്കാരൻ എന്ന യൂട്യൂബറാണ് കേട്ടോ.
ഏറ്റവും വലിയ മോലാളി. ഈ ഷോർട്സ് ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാലൊന്നും പരിപാടി നടക്കൂല. എടാ നമുക്കേ താഴെ പോയിട്ട് കാണിക്കാം.
ആ,
ഈ വിറക് കുറച്ചുകൂടി എടുക്കണം.
എടാ അവരെ കാണുന്നില്ലല്ലോ,
അവരങ്ങോട്ട് പോയി. അവരെന്തിനെടുക്കണേ?
അവരെടുക്കുന്നല്ലേ നോക്കിയതാ, ഇതിൽ കാണുന്നുണ്ടോ നോക്കി.
എവിടെ?
നമ്മുടെ ക്യാമറയ്ക്ക് എങ്ങനെ ക്വാളിറ്റി ഉണ്ട് നോക്കി.
ആ അതാടാ വരുന്നുണ്ട് വരുന്നുണ്ട്.
കാണുന്നുണ്ടോ? വരുന്നുണ്ടോ?
ആ
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സതീഷ് Wayanad Vandeem valem. എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല വിശേഷങ്ങൾ കിട്ടും.
ഹായ്
അതാരാ?
ഹായ്.
ഹലോ, നീ എവിടെ വരുന്നത്?
ഞാൻ നിന്റെ ഹായ് ഹലോ നമസ്കാരം കേട്ടിട്ട് വന്നാ.
ഞാന് സത്യത്തിൽ ഇവനെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് നമ്മളെ ചങ്ക്, നമ്മളെ വണ്ടി കണ്ടു, പക്ഷെ ഇവന് എവിടെയാണ് ഇത്?
നീ വണ്ടി കണ്ടില്ലേ താഴെ?
ഒരുപാട് ഏരിയ ഉള്ളത് കൊണ്ട്, ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് ഏരിയ ഉള്ളത് കൊണ്ട് ഇതിന്റെ എവിടെ ആയിരിക്കും എന്ന് എനിക്കറിയില്ല. അവിടെ സണ്ണുള്ളത് കൊണ്ട് അവിടുന്ന് കുറച്ച് ലൈറ്റ് മങ്ങി.
ഞാൻ നിന്റെ ഹായ് ഹലോ നമസ്കാരം എന്നുള്ള താഴ്ന്ന് കേട്ടു.
ആ, ഇതാ കണ്ടില്ലേ താഴ്ന്നു കേട്ടോ. അത് രണ്ടു വട്ടം എടുത്തു. അപ്പൊ ഇനി ഒരു വട്ടം കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ ആള് കൂടുതൽ എത്തുമായിരുന്നു.
അതെ,
കണ്ടില്ലേ, ഇത്രയും ഏരിയ ഉണ്ട് കേട്ടോ. ഇതിവിടെ കോറി മേഖലയായിരുന്നു ഇവിടെ. ഞാൻ പണ്ട് ഇവിടുന്ന് ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ട് അല്ലേ, ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്താ അവിടുന്ന് ഇത് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ.
ഇവിടുന്നല്ല നേരത്തെ ഇതിന് മേളിന്ന്.
അപ്പൊ എന്താണെന്നറിയോ, ഇവൻ എവിടെയാണ് ഉണ്ടാകുക എനിക്കറിയില്ല. അപ്പൊ ഞാൻ താഴെയായിരുന്നോ?
ഞാൻ ഇതിന്റെ താഴെ ആയിരുന്നടാ. ഞാനേ കുറച്ച് വിറക് എടുക്കണം.
നല്ല സ്ഥലം
വിറക് അവിടെ ഒന്നും ഇല്ല.
ആണോ? ആ, പരിചയപ്പെടുത്തിയില്ലല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും
എന്നെ പരിചയപ്പെടുത്താൻ എന്താ ഉള്ളത് അല്ലേ?
ഇത് കേരളത്തിലെ ക്യാമ്പിംഗ് വീഡിയോ ചെയ്യുന്ന ഏറ്റവും നന്നായിട്ട് ക്യാമ്പിംഗ് വീഡിയോ ചെയ്യുന്ന, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയാൽ മതി, പണിക്കാരൻ എന്ന യൂട്യൂബറാണ് കേട്ടോ.
ഏറ്റവും വലിയ മോലാളി. ഏറ്റവും നന്നായിട്ട് ഞാനാണ് ചെയ്യുന്നത്.
ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് ഇവൻ തന്നെയാണ്.
ആണോ?
എനിക്ക് വേറൊന്നും സെർച്ചിങ്ങിൽ കിട്ടിയില്ല. ക്യാമ്പിംഗ് വീഡിയോ ചെയ്യുന്നതിൽ ഏറ്റവും മനോഹരമായിട്ട്, ഏറ്റവും നന്നായിട്ട് വൃത്തിയായിട്ട്, ഏറ്റവും കൂടുതൽ ആരാധകരുകൾ, അത് നിങ്ങൾ വൃത്തിയായിട്ട് എന്താണെന്നറിയോ, ഇവന്റെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്, നല്ല കൈപ്പുള്ളിയുള്ളതാണ്.
വൃത്തിയില്ലാതെ എന്നായിരിക്കണോ? എന്റെ ഫുഡൊന്നും ഒരു വൃത്തിയില്ലല്ലേ?
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവനെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഇവന്റെ കമന്റ്സില് എന്താ പറയാ, അങ്ങനെയല്ലേ പറയാ, കമന്റ് ബോക്സിൽ ഒരുപാട് നല്ല കമന്റ്സ് വരും.
അത് നമ്മുടെ അതെന്തുകൊണ്ടെന്നറിയോ?
ഈ കമന്റ്സ് അത് നമ്മൾ കുറച്ച് അങ്ങ് നടന്നിങ്ങനെ പറഞ്ഞു പോയാലോ.
അത് ഞങ്ങൾ അത്രയും ഒരു ബന്ധമായതുകൊണ്ടാണ്. നടന്ന് പറയല്ല, എനിക്ക് വിറക് പിടിക്കാൻ പോണം.
ആ വിറക് അവിടെ എവിടെ കിടക്കുന്നുണ്ട് നോക്കുകയും ചെയ്യാലോ. അപ്പൊ ഞങ്ങൾക്ക് ഒരു പടിക്ക് രണ്ട് പക്ഷി.
എന്താ
അത് താഴെ നോക്കി നടക്കണം, താഴേക്ക് പോരുത്.
അല്ല, ഈ രണ്ട് പക്ഷി എന്താ?
എന്താ പക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആ അങ്ങനെയല്ല, നിനക്ക് വിറക് എടുക്കുകയും ചെയ്യാ, എനിക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം.
ഞാനും കൂടി വന്നോട്ടാ. നീ ഒരു വെടി, ഞാൻ രണ്ടാമത്തെ വെടി. ഓക്കെ.
അപ്പൊ വിറകും വീഡിയോയും ഒരുമിച്ച് നടക്കട്ടെ, അത് കുഴപ്പമില്ല.
ഞാൻ ക്യാമറയും ബാഗും ഒക്കെ താഴെ വെച്ചിട്ടാ വന്നിക്കണത്. അത് കുഴപ്പമില്ലേ? ആരും വരൂ.
ഏയ് അങ്ങനെയൊന്നും വരൂല ഇവിടെ, അങ്ങനെ ആൾക്കാരൊന്നും അധികം വരാത്ത സ്ഥലമാണ്. അപ്പൊ എന്താണെന്നറിയോ, ഇവിടെ കോറി മേഖലയായിരുന്നു. അപ്പൊ ഒരുപാട് ഇവിടുന്ന് കരിങ്കല്ല് പൊട്ടിച്ച് കയറ്റി പോയിട്ടുണ്ട്. നമ്മളിപ്പോ എന്താ പറഞ്ഞു വന്നത്? ആ, ഇത് അതൊന്നല്ല വിഷയം. എന്താ സംഭവം എന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഇവനെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് പേരുണ്ട്. എന്താ കമന്റ്സ് അങ്ങനെ വരാൻ കാരണം എന്നറിയോ, ഇവൻ റിപ്ലൈ കൊടുക്കും, എല്ലാം വായിച്ചിട്ട് നന്നായിട്ട് അവരെ പേരെടുത്ത് നല്ല വിളിച്ച് നല്ല അവർക്ക് അവർക്ക് നല്ല പ്രാധാന്യം കൊടുത്ത് അവരെ
പ്രാധാന്യം കൊടുക്കാന്ന് പറഞ്ഞാലേ അത് അതിന്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം.
പറയ്.
നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അത് നമ്മളോടുള്ള ഒരു ഇഷ്ടമുള്ള ആൾക്കാരാണ്. അത് ഞാൻ മനസ്സിലാക്കി.
അത് സത്യം.
എന്താ കാര്യം എന്ന് വെച്ചാൽ
ഇഷ്ടം കൊണ്ട് തന്നെയാണ് അവര് അത്രയും മെനക്കെട്ട് ചെയ്യുന്നത്.
അല്ല എന്താ അറിയോ, അത്
എനിക്ക് എന്നോട് ഇഷ്ടം കുറവാണ്, അതാണ് എനിക്ക് കമന്റ്സ് കുറവാണ്. നിങ്ങളെ എനിക്ക് എല്ലാവരും
ഇതിനെല്ലാരും ഒന്ന് കമന്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എല്ലാരും സ്നേഹത്തോടെ.
അതെന്തായാലും കേട്ടോ. നീ എന്താ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചാ പറയും.
പറഞ്ഞു എന്താന്ന് വെച്ചാല് എല്ലാരും ഇഷ്ടത്തോടെയാടാ കമന്റ് ചെയ്യണത്, സ്നേഹത്തോടെ. അപ്പൊ നമുക്ക് ആ സ്നേഹം നമുക്ക് അറിയാൻ പറ്റും. അവരെ സംസാരത്തിൽ അവരെ കമന്റിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ശരി, അതാണ്.
അതാണ് അതിന്റെ ഒന്നാമത്തെ ഒരു പോയിന്റ്. എന്റെ ഒരു എനർജി അതിന്റെ കേട്ടോ.
ഞങ്ങളിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? വിറകെടുക്കാനാണ്.
വിറകെടുക്കാൻ പോവാണേ.
ഈ കാടിന്റെ അകത്ത് ഇപ്പൊ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാടിന്റെ അകത്ത് പോയി പെട്ടത്.
ഇത് രണ്ടാൾക്ക് ഇങ്ങനെ തോളത്ത് കൈയിട്ട് നടക്കാൻ പറ്റില്ല, പുറകെ കൂടെ നടക്കാൻ പറ്റുള്ളൂ.
ഈ പുറകെ കൂടെ പുലി വന്നു കഴിഞ്ഞാൽ ഓനെ പിടിച്ചോളൂ, എനിക്ക് പ്രശ്നമല്ല. മുന്നേ കൂടെ ആകുമ്പോ ഓടാനും ഈ കാണുമല്ലോ. അപ്പൊ അങ്ങനെയാണ് സ്ഥിതി. അപ്പൊ നന്നായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ക്യാമ്പിംഗ് വീഡിയോ തമാശ പറഞ്ഞല്ല. 87,000 സബ്സ്ക്രൈബർ ഉള്ള ആളാണ് കേട്ടോ, ചില്ലറയൊന്നല്ലേ.
ഞാൻ വിറകുണ്ടോ
87,000 സബ്സ്ക്രൈബർ ഉള്ള ആളാണ്. വളരെ നന്നായിട്ട് ക്യാമ്പിംഗ് വീഡിയോ ചെയ്യുന്ന, കേരളത്തിലെ നമ്പർ 1 ആയിട്ട് ക്യാമ്പിംഗ് വീഡിയോന്റെ കാര്യത്തിൽ വളരെ നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ, അതിലൊരു സംശയമില്ല.
ആളാണ്.
അപ്പോ എന്തായാലും വേണ്ടില്ല, നിന്റെ ഇന്റർവ്യൂ എടുക്കാൻ വന്നല്ലേ, എനിക്കൊരു വീഡിയോക്ക് വേണ്ടിട്ട് ഞാൻ വന്നതാണ്.
നീ ഇപ്പൊ എന്റെ ഇന്റർവ്യൂ എടുക്കാൻ വന്നാണ്.
സത്യത്തിലേ ഞാൻ അവിടുന്ന് ഇൻട്രോ പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് മേലേക്ക് കയറി പോകാനുണ്ടായിരുന്നു. അപ്പൊ മേലേക്ക് കയറി പോയിട്ട് അവിടുന്ന് ഒരു എക്സ്പ്ലോറിങ് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു. അപ്പോ ഇവനെ കണ്ടപ്പോ ഇവന്റെ പുറകെ ആയിപ്പോയി. ഈ വിശേഷം പറഞ്ഞ് നിർത്തിയിട്ട് എങ്ങനെ ഓടാൻ പറ്റും? അങ്ങനെ ഓടാൻ പറ്റില്ലല്ലോ. ഞാൻ പോകുന്ന കണ്ടില്ലേ, കാടിനുള്ളിലേക്കാ പോകുന്നത്. ഇതാണ് ഇവന്റെ സ്ഥിരം പരിപാടി. ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണം, ആരും ഉണ്ടാവില്ല, കൂടെ ആരും ഉണ്ടാവില്ല. ഇനി അങ്ങോട്ട് ഇത് കൊണ്ട് പാചകം ചെയ്തിട്ട് അവിടുന്ന് ഫുഡ് വെച്ച് കഴിച്ചു. ഇന്നെന്താ ഫുഡ്?
ഇന്ന് നല്ലൊരു സ്പെഷ്യൽ ഫുഡാണ്.
എന്താണോ?
ഒരു കാട മേടിച്ചു, അത് ചുട്ട് തിന്നാന്ന് വിചാരിച്ചു. അതിന് വിറകില്ലാണ്ട് പറ്റില്ലല്ലോ.
കാടയായിരുന്നോ? എടാ കാട ഞാൻ കഴിക്കില്ല.
നിനക്കല്ല, എനിക്ക്.
അല്ല ഞാൻ കഴിക്കില്ല. അപ്പൊ എനിക്ക് എന്താ ഉള്ളത് ഉണ്ടാവുക? അപ്പൊ ഇവൻ കാട
അതിന് നീ ക്യാമ്പിങ്ങിന് നിൽക്കൂലല്ലോ.
ക്യാമ്പിങ്ങിന് നിൽക്കൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നീ ഇപ്പൊ ഇവിടെ വന്ന്, ഞാനിപ്പോ ഇവിടെ വന്നിട്ട് നിന്റെ അടുത്ത് നിന്ന് എങ്ങനെ നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിട്ട് പോവും?
നീ എന്റെ കൂടെ നിക്കുമെന്ന്?
എനിക്ക് പേടിയാ രാത്രിയില്.
ആ, എനിക്ക് ഇന്നിവിടെ നിക്കണം.
അതെ, ഇവന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞിട്ട് എന്താ പ്രശ്നം എന്നറിയോ? ഇവൻ രാത്രിയിൽ ഈ ഫുഡ് വെച്ചിട്ട് കഴിച്ചിട്ട് ഇവിടെ കിടന്നുറങ്ങും.
ഇവിടെ ഒന്നും ഇല്ലടാ.
അപ്പൊ ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് എന്നിട്ട് രാവിലെ ഇതിന്റെ ബാക്കിയൊക്കെ എടുക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ഇവന്റെ കൂടെ നിൽക്കാൻ എനിക്ക് പേടിയാ. ഇവന് പേടിയില്ല. ഇവൻ പിന്നെ അതങ്ങനെ ശീലമായതാ.
ഇതാ കുറച്ച് അങ്ങോട്ട് പോയേക്കോ.
എങ്ങോട്ട്? എടാ ഇവിടെ ഒരു കോറിയുണ്ട്, ഒരു മിനിറ്റ് എടാ, ഇത് നോക്കട്ടെ. ഇത് പോലെ കേട്ടോ. എടാ ഇവിടെ ഒരു കുളം ഇതാ കണ്ടില്ലേ? ഇവിടെ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഈ ഏരിയയിലൊക്കെ ഫുള്ള് പാറ പൊട്ടിച്ച് പോയതാണ്. പോകാല്ലേ? ഇതാ അവൻ വിളിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് വന്നാലോ? എന്നെയും കിട്ടുമോ നിന്നെയും കിട്ടുമോ?
ബാക്ക് ക്യാമറ
അങ്ങനെ മതിയല്ലേ?
ആ
ഹായ്, നമസ്കാരം.
അങ്ങനെ പിന്നെ കിട്ടൂലല്ലോ.
കിട്ടില്ല? കിട്ടുന്നില്ലേ? എന്നെ കാണുന്നുണ്ടോ?
ആ കാണുന്നില്ല, ഇത് തല മാത്രമേ കാണുള്ളൂ.
തല മതി.
ഇത്തിരി.
ഇത്തിരി ഇത്തിരി കിട്ടുന്നില്ലേ?
ആ ആ ആ വാ.
ഇങ്ങനെ പിടിച്ചിട്ട് വർത്താനം പറഞ്ഞിട്ട് വന്നാലോ? അപ്പൊ അങ്ങനെയാണ് സ്ഥിതി. അപ്പൊ നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം, ആ മലേന്റെ മുകളിലേക്ക്. എടാ അതേതാ മല?
അത് മറ്റേ ഫാൻഡ് റോക്കിന്റെ താഴ്ഭാഗം.
ഞാൻ പെട്ടെന്ന്, ഓ അതെയോ, ഞാൻ പെട്ടെന്ന്
എടാ ഫാൻഡ് റോക്ക് പോയിട്ടൊരു വീഡിയോ എടുക്കടാ.
പോകാല്ലേ?
എടാ നമുക്കേ താഴെ പോയിട്ട് കാണിക്കാം.
ആ
ഈ വിറക് കുറച്ചുകൂടെ എടുക്കണം.
എടാ അവരെ കാണുന്നില്ലല്ലോ.
അവരങ്ങോട്ട് പോയി. അവരെന്തിനെടുക്കണേ?
അവരെടുക്കുന്നല്ലേ? നോക്കിയോ, ഇതിൽ കാണുന്നുണ്ടോ? നോക്കിയോ, ഇവിടെ ക്യാമറക്ക് എങ്ങനെ ക്വാളിറ്റി ഉണ്ട് നോക്കിയോ?
എവിടെ? ആ അതാടാ വരുന്നുണ്ട് വരുന്നുണ്ട്.
കാണുന്നുണ്ടോ? വരുന്നുണ്ടോ?
ആ
അപ്പൊ ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് കളയല്ലേ?
ഞാൻ കണ്ട് സെറ്റല്ലേ?
അപ്പൊ ഇത് കട്ട് ചെയ്ത് കളയല്ലേ?
ഇത് കട്ട് ചെയ്യൊന്നും വേണ്ട, നീ ഫോൺ കട്ട് ചെയ്യ്, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
കട്ട് ചെയ്യണ്ട, അങ്ങോട്ട് പോലെ. അപ്പൊ ഓക്കെ. അപ്പൊ ഞാൻ വേറൊരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അത് താഴെന്ന് പറഞ്ഞാ പോരെ?
അതവിടുന്ന് പറഞ്ഞാൽ മതി.
ആ
അപ്പൊ വെയിറ്റ് ചെയ്യണേ, പോകരുത് കേട്ടോ.
താഴെ പോയിട്ട് വിറകെടുക്കട്ടെ.
താഴെ പോയിട്ട് വേറെ ഒരു കാര്യം പറയാനുണ്ട്. സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം പൊളിയും. കാരണം വെച്ചാൽ അത് എനിക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. ഓക്കെ,
ശരി,
നിർത്തല്ല, അങ്ങോട്ട് പോകണം.
കട്ട് ചെയ്ത് വന്നിട്ട് പോയാ പോരെ?
ഓക്കെ, എന്നിട്ട് പോയാൽ നല്ല രസമാട്ടോ ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിട്ട് ഇരിക്കാൻ നല്ല അടിപൊളി വൈബാണ്.
കിട്ടിയില്ല
പിന്നെ ആ നമ്മുടെ പണിക്കാരൻ വന്നു. എവിടെ? വിറകൊക്കെ എടുത്ത് വരുന്നുണ്ട്.
കിട്ടിയില്ല, കുറച്ചുകൂടി വേണടാ.
കിട്ടിയില്ല ആണോ?
വാ
ഒരു കാട ഇവിടെ എത്രയൊക്കെ വിറക് വേണോടാ?
കാട ചൂടാ. എനിക്ക് രാത്രി തണുക്കൂലേ?
ആണാ?
രാത്രി തീയിട്ടിരിക്കണടാ.
ഓ തീ കായണം. ഓ തീന്റെ കാര്യം പറഞ്ഞപ്പോഴാ നമ്മൾ ഇന്നലെ അവിടെ പോയപ്പോ കണ്ടില്ലേ തീ കായ ഇവിടെ വാച്ചറ്.
ആ
അതെന്താ വെച്ചാൽ ആന വരാതിരിക്കാനാണ്. ഇപ്പൊ തീ ഇട്ട് വെക്കുന്നത് നല്ലതാ. അടിപൊളി കേട്ടോ. ഇതിലൊക്കെ സൂപ്പറാണ് കേട്ടോ. ആ അതിന്റെ മേലെ പോകാൻ പറ്റൂടാ?
അതിന്റെ മേളിൽ പോവാ. ഇപ്പൊ പോകാൻ പറ്റൂല, എത്തൂല രാത്രി.
ആണോ? ആണോ? സൂപ്പറാ. ഇതൊക്കെയാണ് നമ്മുടെ പണിക്കാരന്റെ പരിപാടി. അവന് ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. പുള്ളി ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നത്. ഞാനിപ്പോ യാദൃശ്ചികമായിട്ട് കണ്ടപ്പോ കൂടെ ഉണ്ടെന്നുള്ളൂ. അപ്പോ ഇതിപ്പോ നല്ല സ്ഥലമാണ്. കാടിൻ്റെ ഉള്ളിലൊക്കെ പോയി എടുക്കുന്ന സമയത്ത് ഈ ഒരു ഇതൊന്നല്ല ഉണ്ടാകുക, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ ഞാൻ ശ്രദ്ധിച്ചില്ലടാ, സോറി. ചാനൽ Vandeem valem, vandee valem search ചെയ്യട്ടാ. ഇന്നലെ ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ പിന്നെ ഒന്ന് കാണ്. കാട്ടിൻ്റെ ഉള്ളിൽ പോയതാ, ഞങ്ങൾ രണ്ടാളും പോയതാ. അവനെ കാണൂല വീഡിയോയിൽ, അവൻ ക്യാമറമാനാ. ഇവനെ അറിയോ? നൗഷു, ഒരു കുതിര, ഒരു കുതിരക്കാരനോ ഒരു കുതിര വണ്ടിയൊക്കെ ആയിട്ട് ഇല്ലെങ്കിൽ നടക്കുന്നേ. ആ അവനാണ് ഇവൻ, പണിക്കാരൻ യൂട്യൂബർ കേട്ടോ. വണ്ടി വലയെന്ന് സെർച്ച് ചെയ്തിട്ട് ഇന്നലെ ഇട്ടുള്ള ആ വീഡിയോ ഒന്ന് നോക്കണം കേട്ടോ. ലൈക്കും കമന്റ്സ് ഒക്കെ. ഇവിടെ അടുത്താണ് വീട് ആണാ? അടിപൊളി.
ഞാൻ അവിടെയാണ് ക്യാമ്പ് ചെയ്യുന്നത്.
എവിടെ ആണാ? വെള്ളത്തിലാ?
വെള്ളത്തിൽ.
ആ ഞാൻ വിചാരിച്ചാ വെള്ളത്തിലൊരു ദ്വീപ് പോലല്ലേ. എടാ അതില് ചെയ്തൂടെ?
ഇതിലോ നിന്ന് തിരിയാനുള്ള സ്ഥലമുണ്ടോ സതീശാലി?
ആ അത് ചെയ്യാൻ പറ്റില്ല.
ഇല്ലേ? പിന്നെ അക്കീലേ
Thank you, thank you, സന്തോഷാടാ. Video കാണണം കേട്ടോ. വീഡിയോ കാണാനായിട്ട് ബെല്ലൈക്കണും കൂടി കൊടുക്കണേ, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വരും. ആ പിന്നെ അപ്പൊ അങ്ങനെയാണ് സ്ഥിതി. ആണോ? 3 സബ്സ്ക്രൈബറായി കിട്ടിയത്.
ഒന്നുകൂടി സൂം ചെയ്ത് കാണിക്കാം പിള്ളേർ.
ഇതാ കണ്ടോ നമ്മുടെ ചങ്ക് ബ്രോസ് കണ്ടോ? ഇതാ ഇപ്പൊ 3 സബ്സ്ക്രൈബർമാരായി. ഇപ്പൊ നമുക്കിപ്പോ 3 പേരെ കിട്ടിയത്. നല്ല ചങ്ക് പിള്ളേര്. അവന്മാരെ ഇതാ നോക്കുന്നുണ്ട് അതില്. അതാ നിങ്ങളെ കാണുന്നുണ്ട്. ആ കണ്ടില്ലേ? ഇതൊക്കെ നമ്മുടെ നാടിന്റെ അഭിമാന താരങ്ങളാണ് കേട്ടോ. എടാ ഒന്ന് മുഖം കാണിക്ക്, ഒന്ന് തിരികെ എല്ലാരും നോക്കട്ടെ. ഇതാ കണ്ടോ? ഓക്കെ. അപ്പോ അങ്ങനെയാണ് സ്ഥിതി. അപ്പൊ നമുക്ക് എന്തായാലും ഈ പണിക്കാരന്റെ ഈ ക്യാമ്പിംഗ് ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടക്കുമെന്നറിയില്ല, ഒരുപാട് സമയമൊക്കെ ആവും. പക്ഷെ അവന്റെ വീഡിയോയിൽ അവന് ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, ഒറ്റയ്ക്ക് ഉണ്ടാവാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ഇതെല്ലാം കൊണ്ട് എത്രത്തോളം പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഞാനേ ഒരു കാര്യം ചെയ്യട്ടെ, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞാലോ? നമ്മുടെ പണിക്കാരൻ്റെ പരിപാടി, അപ്പൊ അവന് ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. പുള്ളി ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നത്. ഞാനിപ്പോ യാദൃശ്ചികമായിട്ട് കണ്ടപ്പോ കൂടെ ഉണ്ടെന്നുള്ളൂ. അപ്പോ ഇതിപ്പോ നല്ല സ്ഥലമാണ്. കാടിൻ്റെ ഉള്ളിലൊക്കെ പോയി എടുക്കുന്ന സമയത്ത് ഈ ഒരു ഇതൊന്നല്ല ഉണ്ടാകുക, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ഞാൻ ശ്രദ്ധിച്ചില്ലടാ, സോറി. ചാനൽ Vandeem valem, vandee valem search ചെയ്യട്ടാ. ഇന്നലെ ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ പിന്നെ ഒന്ന് കാണ്. കാടിൻ്റെ ഉള്ളിൽ പോയതാ, ഞങ്ങൾ രണ്ടാളും പോയതാ. അവനെ കാണൂല വീഡിയോയിൽ, അവൻ ക്യാമറമാനാ. ഇവനെ അറിയോ? നൗഷു, ഒരു കുതിര, ഒരു കുതിരക്കാരനോ ഒരു കുതിര വണ്ടിയൊക്കെ ആയിട്ട് ഇല്ലെങ്കിൽ നടക്കുന്നേ. ആ അവനാണ് ഇവൻ, പണിക്കാരൻ യൂട്യൂബർ കേട്ടോ. വണ്ടി വലയെന്ന് സെർച്ച് ചെയ്തിട്ട് ഇന്നലെ ഇട്ടുള്ള ആ വീഡിയോ ഒന്ന് നോക്കണം കേട്ടോ. ലൈക്കും കമന്റ്സ് ഒക്കെ. ഇവിടെ അടുത്താണ് വീട് ആണാ? അടിപൊളി.
ഞാൻ അവിടെയാണ് ക്യാമ്പ് ചെയ്യുന്നത്.
എവിടെ ആണോ? വെള്ളത്തിലാ?
വെള്ളത്തിൽ
ആ, ഞാൻ വിചാരിച്ച ആ വെള്ളത്തിലൊരു ദ്വീപ് പോലല്ലേ. എടാ അതില് ചെയ്തൂടെ?
ഇതിലോ നിന്ന് തിരിയാനുള്ള സ്ഥലമുണ്ടോ സതീശാലി?
ആ അത് ചെയ്യാൻ പറ്റില്ല.
പിന്നെ അക്കീലേ
Thank you, thank you. സന്തോഷാടാ. Video കാണണം കേട്ടോ. വീഡിയോ കാണാനായിട്ട് ബെല്ലൈക്കണും കൂടി കൊടുക്കണേ, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വരും. ആ പിന്നെ അപ്പൊ അങ്ങനെയാണ് സ്ഥിതി. ആണോ? 3 സബ്സ്ക്രൈബറായി കിട്ടിയത്.
ഒന്നൊരു സൂം ചെയ്ത് കാണിക്കാം പിള്ളേർ.
ഇതാ കണ്ടോ നമ്മുടെ ചങ്ക് ബ്രോസ് കണ്ടോ? ഇതാ ഇപ്പൊ 3 സബ്സ്ക്രൈബർമാരായി. ഇപ്പൊ നമുക്കിപ്പോ 3 പേരെ കിട്ടിയത്. നല്ല ചങ്ക് പിള്ളേര്. അവന്മാരെ ഇതാ നോക്കുന്നുണ്ട് അതില്. അതാ നിങ്ങളെ കാണുന്നുണ്ട്. ആ കണ്ടില്ലേ? ഇതൊക്കെ നമ്മുടെ നാടിന്റെ അഭിമാന താരങ്ങളാണ് കേട്ടോ. എടാ ഒന്ന് മുഖം കാണിക്ക്, ഒന്ന് തിരികെ എല്ലാരും നോക്കട്ടെ. ഇതാ കണ്ടോ? ഓക്കെ. അപ്പോ അങ്ങനെയാണ് സ്ഥിതി. അപ്പൊ നമുക്ക് എന്തായാലും ഈ പണിക്കാരന്റെ ഈ ക്യാമ്പിംഗ് ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടക്കുമെന്നറിയില്ല, ഒരുപാട് സമയമൊക്കെ ആവും. പക്ഷെ അവന്റെ വീഡിയോയിൽ അവന് ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, ഒറ്റയ്ക്ക് ഉണ്ടാവാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ഇതെല്ലാം കൊണ്ട് എത്രത്തോളം പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഞാനേ ഒരു കാര്യം ചെയ്യട്ടെ, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞാലോ? അപ്പൊ ഈ ഒരു 10 മാസം എടുത്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവാന്. പിന്നെ 10 മാസമല്ലേ ആയുള്ളൂ. ഒരു 12 മാസത്തിനുള്ളിൽ കാലാവധിക്കുള്ളിൽ ശരിക്കും പറഞ്ഞാൽ ചാനൽ മോണി ആയില്ലെങ്കിൽ പിന്നെ വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങേണ്ടി വരൂലേ? അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ അത് വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് ഒരു 2 വീഡിയോ ആണ് എനിക്ക് വാച്ച് അവർ നന്നായിട്ട് കിട്ടിയത്. 2000 വാച്ച് അവർ ഒരു വീഡിയോക്ക് കിട്ടി, ഒരു വീഡിയോക്ക് 1600ഓളം വാച്ച് അവർ കിട്ടി. ഈ 2 വീഡിയോയിൽ ആണ് ശരിക്കും കാര്യമായിട്ട് കിട്ടിയത്. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്നറിയോ, ഈ ചാനൽ ചെറിയ നമ്മൾ കയറി വരുന്ന എന്താ പറയുക, ചാനൽ മോണിറ്റൈസ് ആകാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ചാനലുകാരെന്ത് ചെയ്യണമെന്നറിയോ, ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ ഷോർട്സ് ഇട്ട് കളിക്കുമ്പോൾ നമ്മൾ വീഡിയോ ഒരു ലെങ്ത് ഉള്ള വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ ഇട്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ കയറി പോകുന്ന സമയത്ത് അതിലൂടെ നന്നായിട്ട് വാച്ചിങ് ടൈം കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ചാനൽ മോണിറ്റൈസ് ആകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വ്യൂസ് വന്നതിൻ്റെ കഴിഞ്ഞാൽ മാത്രമല്ലേ വരുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ
അപ്പൊ ഇവന്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഈ ഷോർട്സ് ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാലൊന്നും പരിപാടി നടക്കൂല, ഒരു രക്ഷയില്ല. ഈ ഷോർട്സ് ഇടുന്നവരടുത്താണ് ഞാൻ പറയുന്നത്. അതിന്റെ ഇടയ്ക്ക് ലോങ് വീഡിയോ ഇട്ടേ പറ്റുള്ളൂ. ഒരു 3-ഓ 4-ഓ 5-ഓ മിനിറ്റുള്ള ലോങ് വീഡിയോ എന്തായാലും വേണം, എന്നാലേ നമുക്ക്.
ഇവനൊക്കെ 2000 മണിക്കൂറൊക്കെയാണ് ഒരു വീഡിയോക്ക് വാച്ച് അവർ ഇടുന്നത്, അറിയോ?
അല്ല അത് പിന്നെ ഞാൻ കുറച്ച് ആയല്ലോ, അതുകൊണ്ടാണ് അത് തുടക്കത്തിലൊന്നും അങ്ങനെ കിട്ടൂല. എന്നാലും നമുക്ക് ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ എങ്കിലും നമുക്കൊരു വീഡിയോ ലെങ്ത് വീഡിയോ ഇടണം. ലെങ്ത് വീഡിയോ ഇട്ടാലേ നടക്കുള്ളൂ. എന്നാൽ അല്ലെങ്കിൽ എന്താ ഈ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് എപ്പോ ആവാനാ അല്ലേ?
അപ്പോ <laughs> അപ്പൊ നമുക്ക് വേറൊരു കാര്യമുണ്ട്. ലൈവിലൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. നമ്മുടെ ചങ്ക് ബ്രോസ് ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. അതിലേറ്റവും ആദ്യം ഞാൻ പറയാന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ ഹേമന്താണ്. ചെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആന്ധ്രാപ്രദേശ് എന്താ അറിയോ, ആന്ധ്രയിൽ നിന്ന് വന്നിട്ട് മലയാളം അറിയാത്ത ഒരാൾ എന്നെ ലൈവിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് നിന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ മലയാളീസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. AFM മുത്തു, അതുപോലെ പ്രമോള്, സൂര്യാവണി, അതുപോലെ ദേവൂസ്, പിന്നെ കുറേ ആൾക്കാരുണ്ട്.
ദേവൂസ്, ചെറി,
ചെറിയവൻ തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റിൽ പറഞ്ഞത്.
പിന്നാരാ,
അപ്പോൾ ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്.
സൂര്യ,
കറക്റ്റ് സൂര്യൻ്റെ ഒക്കെ പറഞ്ഞു. സൂര്യ ഒരു കൊച്ചു ചാനലാണ്.
പണിക്കാരൻ.
സൂര്യ നല്ല കുട്ടിയാണ്. സൂര്യക്ക് കമന്റ്സ് വരുന്നില്ല എന്നൊരു പരാതി ഒരിക്കലും പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അത്
പണിക്കാരന്റെ പേര് പറയാത്തെന്തടേ?
പണിക്കാരന് കമന്റ്സ് ഞാൻ നോക്കുമ്പോണ്ട് വീഡിയോ ഇട്ട് 2 മണിക്കൂർ 3 മണിക്കൂർ ആയപ്പോഴത്തേക്ക്, 2-3 മണിക്കൂർ ആയപ്പോഴത്തേക്കാന്ന് തോന്നുന്നുണ്ട്, അതില് പിന്നെ 300 ചില്ലാനും കമന്റ്സ് വന്നപ്പോൾ അതിനേക്കാളും കുറവാണ് ലൈക്ക്, ലൈക്കിനേക്കാൾ കൂടുതൽ കമന്റ്. എങ്ങനെയുണ്ട്? അപ്പോൾ അതാണ് ഇവൻ്റെയൊക്കെ ഒരു കാര്യം. അപ്പൊ ഞാൻ ഇനി ആരെങ്കിലും പേരങ്ങനെ എടുത്ത് എല്ലാവരുടെയും പേരെടുത്ത് അത്രയും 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 കമന്റ്സ് ലൈക്കിനേക്കാളും കൂടുതൽ കമന്റ്സ് ആണ്.
എന്റെ കാര്യമാണോ പറഞ്ഞേ? അത് നമ്മുടെ പ്രേക്ഷകരാണ്.
അപ്പൊ ഞാൻ എന്താ അറിയോ, എനിക്ക് എല്ലാവരും എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെ പെട്ടെന്ന് പേരെടുത്ത് പറയാൻ പറ്റില്ല. എന്നാലും നമ്മുടെ ചങ്ക് ബ്രോസ് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്തത് കൊണ്ട് എനിക്ക് ചാനൽ മോണിയാവാൻ കഴിഞ്ഞു. അപ്പൊ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനി
വീണ്ടും വീണ്ടും എല്ലാരും കമന്റ് ചെയ്യട്ടോ, അവന്റെ ചാനലിൽ എല്ലാരും കമന്റ് ചെയ്യ്.
$100 കൂടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, $100 കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല നമുക്ക് ബാങ്ക് അല്ലെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് ബാക്കിയുള്ള അതിന്റെ കാര്യങ്ങളുണ്ട്.
ഞങ്ങൾ ഈ പരിപാടി നിർത്തും.
എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ
പിന്നെ പണിക്കാരന്റെ ക്യാമ്പിംഗ് വീഡിയോ കാണുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കമന്റ് ചെയ്യട്ടോ, അവരൊന്ന് സപ്പോർട്ട് ചെയ്യും, പാവാണ്.
പണിക്കാരൻ്റെ വീഡിയോയിൽ ഞാനിന്ന് ക്യാമ്പിങ്ങിൽ കയറുന്നുണ്ട്. അപ്പോൾ എൻ്റെ രാത്രി നിൽക്കൂല, രാത്രി ഞാൻ വേഗം വിടും.
രാത്രി നിൽക്കില്ല,
ഇവനിവിടെ രാത്രി കിടന്നുറങ്ങും, എനിക്ക് ഒറ്റയ്ക്കാവൂല.
എന്നാ പോവാ, എനിക്ക് തുടങ്ങാൻ സമയം ഇരുട്ടായി തുടങ്ങി.
ഇന്ന് പോവാല്ലേ. അപ്പൊ എന്താ വെച്ചാലേ, ഇപ്പൊ ഇതിൽ കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പണിക്കാരൻ്റെ ചാനലിൽ കയറി കാണുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം വെച്ചാൽ നല്ല വീഡിയോ, നല്ല നല്ല വീഡിയോസ്
വരുന്നുണ്ട്.
വരും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ എന്തായാലും കൊടുക്കണം. പിന്നെ കമൻസ് ഒന്ന് വായിച്ചു നോക്കുക, ഇവൻ എങ്ങനെയൊക്കെ ചെയ്യുന്നെന്നുള്ളത് കണ്ടു നോക്കുക. വളരെ നല്ല കൈപ്പുണ്യമുള്ള നല്ലൊരു ആളാണ് കേട്ടോ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമുക്ക് കാണാം ഇവൻ്റെ വീഡിയോയിലും എൻ്റെ വീഡിയോയിലും
നന്ദി നമസ്കാരം പറയും. സമയമില്ലാന്ന് പറയും, ഞാൻ വീഡിയോ തുടങ്ങണേ.
പണിക്കാരൻ യൂട്യൂബ് ചാനലിലും നമ്മളെ വണ്ടി വലയിലും കയറിയിട്ട് എന്തായാലും ഞങ്ങൾ ഇന്ന് ഇതാ ഈ സമയത്ത് ഇപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്, മറ്റേ തുടങ്ങാനൊരിക്കയാണ്. രണ്ടിലും കയറി കാണണം കേട്ടോ. ഓക്കെ, വളരെയധികം സന്തോഷം. Thank you.
Thank you.
അങ്ങനെയല്ലേ, ശീലല്ല.
എന്നാ വാ.
Thank you. അത് നാച്ചുറലായിട്ട്.